നീ നീ അപ്പൊ സഹോദര നീ നീ അപ്പൊ സഹോദര
നിലമ്പൂര് നിലമ്പൂര് ഒരു ചോദ്യം, അങ്ങ് ഇപ്പൊ രാഷ്ട്രീയം ഉന്നയിച്ചല്ലോ. പക്ഷേ ഈ രാഷ്ട്രീയമാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ടത്, ഓക്കെ. പക്ഷേ അങ്ങ് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് തുടക്കത്തിൽ ഈ വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് പല കാര്യങ്ങളും ഉന്നയിച്ചത്. മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിൽ നൽകിയ ലേഖനത്തെ അദ്ദേഹം നിഷേധിച്ചു, ഹിന്ദു പത്രം നിഷേധിച്ചു. അതിനുശേഷം എന്തിനാ അത് ഉയർത്തിക്കൊണ്ടുവരാൻ?
അല്ലല്ലല്ല, ഞാൻ ഞാൻ സഹോ സഹോദര ഞാൻ ഒരു കാര്യം പറയാം.
എന്ത് ലക്ഷ്യമാണ് എന്ത് ലക്ഷ്യമാണ് കോൺഗ്രസിന് ഇവിടെ നിലമ്പൂരുള്ളത്?
താങ്കൾ മാധ്യമപ്രവർത്തകനാണ്, വളരെ വളരെ ആശയങ്ങൾ വ്യത്യാസമുണ്ടെങ്കിലും ആ ഞാൻ ബഹുമാനിക്കുന്നു, ആ മാധ്യമ പ്രവർത്തനത്തെ ബഹുമാനിക്കുന്നു, പ്രവർത്തകനെ താങ്കളെയും ബഹുമാനിക്കുന്നു. താങ്കൾക്ക് ഡൽഹിയിൽ മാധ്യമ ബന്ധങ്ങളുണ്ടല്ലോ. താങ്കളുടെ പാർട്ടിയിൽപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോടൊന്ന് ചോദിച്ചു നോക്കണം ഡൽഹിയിലെ. ഞാനിപ്പോൾ പേര് പറയില്ല, എന്നോട് ഈ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ മാധ്യമ പ്രവർത്തകർ അദ്ദേഹം അവരൊക്കെ തന്നെ കോൺഗ്രസ്സുകാരൊന്നുമല്ല.
അത് നിഷേധിച്ചല്ലോ കെ സി, അത് നിഷേധിച്ചല്ലോ, മുഖ്യമന്ത്രി നിഷേധിച്ചു, ആ പത്രം നിഷേധിച്ചു.
ഏ പിന്നെ നീ നീ താൻ താങ്കൾ എന്നെ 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 പരസ്യമായിട്ട് തെറി വിളിച്ചിട്ട് പിന്നെ ഞാനങ്ങ് നിഷേധിച്ചിട്ട് അങ്ങ് പോയാൽ അങ്ങ് രക്ഷപ്പെടുമല്ലോ.
പിന്നെ കെ സി ഇവിടെ നിലമ്പൂർ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് നിലമ്പൂര് നിലമ്പൂര്
പാണക്കാട് തങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്താ പറഞ്ഞത്?
തങ്ങൾ കുടുംബത്തെ കുറിച്ച് ഈ സ്ഥാനാർത്ഥി എന്താ പറഞ്ഞത്?
പാണക്കാട് തങ്ങളെക്കുറിച്ച് എന്താ പറഞ്ഞത്?
പാണക്കാട് തങ്ങൾ കുടുംബത്തെ കുറിച്ച് സ്ഥാനാർത്ഥി എന്താ പറഞ്ഞത്?
ആ അതാണിപ്പോൾ എൻ്റെ അപ്പോൾ അപ്പോൾ സഹോദര, ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയോട് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ കാര്യം പറ.
തങ്ങൾ കുടുംബത്തെ കുറിച്ച് സ്ഥാനാർത്ഥി എന്താ പറഞ്ഞത്?